എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ, സുഖമായിട്ട് പോകുന്നു. ഇപ്പോൾ കുറച്ച് പ്ലാനിങ്ങുകളാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ശ്രീക്കുട്ടൻ സിനിമാ താരം എന്ന് പറഞ്ഞ സിനിമ എന്തായാലും വൈകാണ്ട് തുടങ്ങും. എന്തായാലും 1-ാം തീയതി എൻ്റെ പൂജയാണ്. അപ്പോൾ എല്ലാവരും വരണം. വിഷ്ണുമായ ക്ഷേത്രത്തിൽ വെച്ചാണെന്നാണ് പുള്ളി വിഷ്ണു പറഞ്ഞിരിക്കുന്നത്. അവിടെയാണെങ്കിൽ അവിടെ എന്തായാലും എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ എന്തായാലും 30-ാം തീയതി രാത്രി എൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ അറിയിക്കും. നമ്മളൊരു ചുവട് വെക്കുകയാണ്. എന്തായാലും ആർക്കും ഒരു വെല്ലുവിളിയാകാൻ വേണ്ടിയല്ല, ഒരു അസോസിയേഷനും നമുക്ക് ഒരു പേടിക്കേണ്ട ആവശ്യമില്ല. പലരും നമ്മുടെ പേരുകൾ പറയുന്നുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫനാണെങ്കിലും അനാവശ്യ സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മുടെ പേരുകൾ പറയുന്നുണ്ട് വെറുതെയൊക്കെ. കാരണം സാന്ദ്ര ലിസ്റ്റിൻ വിവാദത്തിൽ നമ്മളധികം പ്രതികരിച്ചിട്ടില്ലെങ്കിൽ കൂടിയും പുള്ളി എൻ്റെ പേര് പറയുന്നു. അപ്പം അതൊക്കെ എനിക്ക് കുറച്ചുകൂടി ധൈര്യം തരികയാണ്. വലിയ വലിയ സിനിമാക്കാരായിട്ടുള്ള ബിഗ് ബഡ്ജറ്റ് മൂവികളുടെ അതികോടീശ്വരായിട്ടുള്ള ആൾക്കാർ നമ്മുടെ പേരുകൾ പറയുന്നു എന്ന് പറയുമ്പോൾ നമ്മളെ റെസ്പെക്ട് ചെയ്ത് തുടങ്ങി എന്ന് തന്നെ പറയാം. കാരണം സിനിമാക്കാർ പലരും അലിൻ ജോസ് പെരേരയുടെയും സന്തോഷ് ശ്രീകുട്ടന്റെയും പേര് പറയാൻ പാടില്ല എന്ന് പറയുമ്പോഴും ലിസ്റ്റിൻ എന്ന് പറഞ്ഞ വ്യക്തി പറയുന്ന വീഡിയോ ഇപ്പോഴും റിപ്പോർട്ടർ ചാനലിൻ്റെ റീലിൽ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം. നമ്മൾ നമ്മുടെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ മാജിക് ഫ്രെയിംസ് വന്നാലും പിന്നെ എന്താ പറയുക, പുതിയ വലിയ വലിയ ഗ്രാൻഡ് പ്രൊഡക്ഷൻസ്, അങ്ങനെ ഒരുപാട് പ്രൊഡക്ഷൻസ് ഉണ്ടല്ലോ, ഫ്രൈഡേ ഫിലിം ഹൗസ്. അപ്പോൾ അതേപോലെ തന്നെ ഒരു വലിയൊരു ഫിലിം ഹൗസായിട്ട് നമ്മുടെ കമ്പനി മാറും. കാരണം പെരേര ഫിലിം കമ്പനിയാണ് ചെയ്യുന്നത്. കാരണം ഒരു ഫിലിം കമ്പനി തന്നെ തുടങ്ങുന്നുണ്ട്, ഫിലിം ഹൗസും തുടങ്ങുന്നുണ്ട്, പെരേര സിനിമാസ് തിയേറ്റർ വരെ തുടങ്ങുന്നുണ്ട്. അതിനു മുമ്പ് ഒരു പെരേര ഫിലിം കമ്പനി തുടങ്ങുന്നുണ്ട്. അത് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റാർട്ടിങ് പ്ലാനിങ് ഉണ്ട്. പിന്നെ ഒരുപാട് എന്താ പറയുക, സ്റ്റുഡിയോ, ഡബിങ് സ്റ്റുഡിയോ ചെയ്യുന്നുണ്ട്, പ്ലാനിങ് ഉണ്ട്. അപ്പോൾ അതിനുള്ളൊരു മുൻതൂക്കമാണ് ആയിട്ടാണ് ഇത് മുന്നോട്ടടിയായിട്ട് മുൻപടിയായിട്ട് ഒരു ചെറിയൊരു സ്റ്റെപ്പായിട്ടാണ് ഈ ഒരു ശ്രീക്കുട്ടൻ സിനിമാ താരമാണെന്ന് പറഞ്ഞൊരു ചെറിയ സിനിമ അത് നിങ്ങൾ വലിയൊരു സിനിമയാക്കി മാറ്റണം. യൂട്യൂബിലാണ് റിലീസ്. എന്തായാലും ക്രിസ്മസിനാണ് ചിത്രം യൂട്യൂബിൽ ഇറങ്ങുന്നത്. ആട് 3 ക്രിസ്മസിന് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വെയിറ്റ് ചെയ്യുന്നു നിങ്ങൾക്ക് അറിയാം. അപ്പം അതുപോലെ തന്നെ നമ്മുടെ സിനിമയും ആ ഒരു സിനിമയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന പല വിഷയങ്ങളും നമ്മളും ചർച്ച ചെയ്ത് പോവും. കോമഡി രംഗങ്ങളും ചിലപ്പോൾ അതിൽ നിന്നും നമ്മൾ ചെറിയൊരു കടമെടുക്കും, എടുക്കുമെന്നറിയില്ല. പക്ഷേ എന്നാലും കഥകളിൽ ആടിൻ്റെയും ബെസ്റ്റ് ആക്ടറിൻ്റെയും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു സാമൂഹിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന രീതി കൂടിയാണ് ആ ഒരു സിനിമ ഞാൻ എടുക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ്. കാരണം നമ്മളെ വളർത്തുന്നത് പല ഓൺലൈൻ മീഡിയ പ്ലാറ്റ്ഫോമാണ്. കാരണം ICG Neelakuyil പല പ്ലാറ്റ്ഫോമും പിന്നെ പിങ്ക് അങ്ങനെ വെള്ളിമുങ്ങ വരെ പല പ്ലാറ്റ്ഫോമുകളിലും നമ്മളിപ്പോൾ വർക്ക് വരുന്നുണ്ട്, റീല് വരുന്നുണ്ട്. അപ്പോൾ നമ്മളാർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ ബൈക്കുകൾ പോകുന്നു, എല്ലാ ഓൺലൈൻ മീഡിയകളിലും കണ്ടന്റ് കൊടുക്കുന്നു. അതും ഫ്രീ ആയിട്ടാണോ പെയ്ഡ് ആണോ എന്നുള്ളത് ചോദിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ക്യാഷ് കിട്ടിയാലും ക്യാഷ് കിട്ടിയില്ലെങ്കിലും നാട്ടുകാരെ അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ എനിക്ക് ചില വർക്കുകൾക്ക് എനിക്ക് പേയ്മെൻറ്റ് കിട്ടാറുണ്ട് ഓൺലൈൻ മീഡിയ വഴി. അത് എപ്പോഴും അത് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ നമുക്ക് ബർത്ത്ഡേ വിഷ്, കല്യാണ വിഷ്, പ്രോഗ്രാംസ്, അപ്പോൾ അതിലൂടെ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാനിപ്പോൾ ഒരു വലിയൊരു സിനിമ ചെയ്യാൻ പോകുന്നത്. അത് ലക്ഷങ്ങളുണ്ടായിട്ടൊന്നുമല്ല, വലിയ ഇപ്പോൾ ഒരു 5000 രൂപ പോലും ചിലപ്പോൾ അക്കൗണ്ടിൽ ഉണ്ടാകാണ്ടിരിക്കും. പക്ഷേ എനിക്ക് മുന്നോട്ട് വെക്കുന്നത് 10 പൈസ ഇല്ലാണ്ടാണ് ഞാൻ സിനിമയ്ക്ക് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ എന്താവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്കൊരു ധൈര്യം എന്ന് പറയുന്നത് എൻ്റെ റീച്ചും മറ്റുള്ളവരുടെ സപ്പോർട്ടും ഉള്ളത് കൊണ്ട് എനിക്ക് സ്ക്രിപ്റ്റോ ഒന്നും നമുക്ക് കാണാപ്പടമല്ല. പക്ഷേ നമ്മൾ ഷെഡ്യൂളിങ്ങും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പ്ലാനിങ്ങും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡേ ബൈ ഡേ അതിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ തന്നെ ചെയ്യുന്നുണ്ട്. എൻ്റെ അമ്മ ആനി പെരേരയും ആൻമരിയ റോസ് പെരേരയും ചേർന്നാണ് വരികൾ എഴുതുന്നത്, ഗാനങ്ങൾ എഴുതുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും പടം വർക്കാവും. സിനിമയിൽ പക്ഷേ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെയും പേര് എഴുതൂല. പക്ഷേ thanks കാർഡിൽ ചെറിയ രീതിയിൽ നന്ദി എന്ന് പറയും. കാരണം ഒരുപാട് ആൾക്കാർക്ക് നന്ദി പറയുന്നു നമ്മൾ പേര് വരുന്നുണ്ടല്ലോ. അപ്പോൾ പല സിനിമകളിലും വരുന്നുണ്ട്. ഇപ്പോൾ രാകേഷ് കൃഷ്ണയുടെ സിനിമയുടെ തയ്യൽ മിഷന്റെ നന്ദിക്കാർഡിൽ നമ്മൾ ഉണ്ടായിരുന്നു. പിന്നീട് പല പല വിഷയങ്ങളുണ്ടായി, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ മുന്നോട്ട് തന്നെ പോവുകയാണ്. എനിക്ക് സത്യത്തിൽ പറയാം, ഒരുപാട് സിനിമകൾ ചെയ്തെങ്കിലും ബാഡ് ബോയ്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഗുലാനത്തട ചെയ്തു, ചോലോസ്കി ചെയ്തു. ഇപ്പോൾ ചോലോസ്കിയും ഗുലാനത്തടയും ഇറങ്ങാൻ സമയമെടുക്കുന്നു. അപ്പോൾ അത് ചിലപ്പോൾ ഡിസംബറിൽ ഇറങ്ങും, ഇറങ്ങാണ്ടിരിക്കും, ചിലപ്പോൾ അടുത്ത വർഷത്തിലേക്ക് നീളും. പക്ഷേ എങ്കിലും നമുക്കൊരു പാഷനുണ്ട്, സ്വപ്നമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ന് പറഞ്ഞ വ്യക്തി, ഞാനൊരു ഡയറക്ടറിൻ്റെയും കൈയും കാലും പിടിക്കാൻ പോകാറില്ല. കാരണം എനിക്ക് സീരിയൽ ചെയ്യുന്നുണ്ട്, പക്ഷേ സിനിമ മെയിനായിട്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞ് പ്രശ്നമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ധർമ്മജൻ ബോൾഗാട്ടി എന്ന് പറയുന്ന നടൻ എന്ന് പറഞ്ഞാൽ രമേശ് പിഷാരടി ചേട്ടൻ്റെ കൂട്ടുകാരനാണ് ധർമ്മജൻ ചേട്ടൻ. രമേശ് പിഷാരടി ചേട്ടൻ വല്ല വേണ്ടിയില്ല, കുഴപ്പമില്ല, സാരമില്ല, പോട്ടെ, പുള്ളി വഴിക്ക് പോട്ടെ, പുള്ളി ആരും ഹായ് ബായ് ബന്ധമുള്ളൂ. പക്ഷേ ധർമ്മൻ ചേട്ടൻ ഒരു ദിവസം പൊറോട്ട നാടകം എന്ന് പറഞ്ഞ സിനിമയുടെ റിവ്യൂ സമയത്ത് പുള്ളി എന്നെ വിളിച്ചു വരുത്തിയിട്ട് ഒരു കാര്യം പറഞ്ഞു, മോനെ നീ സിനിമകള് നായകനായിട്ട് അഭിനയിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എവിടെ തുറന്നാലും നീയാണ് സ്റ്റാർ. അപ്പോൾ നിന്നെ അറിയാത്തൊരു മലയാളി പോലും ഇന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി. കാരണം സിനിമ ചെയ്യാത്ത പോലും 10 പടത്തിൽ നായകനായിട്ടല്ല എന്നെ തിരിച്ചറിയുന്നത്. ഓരോ റീലുകളിലും ഓരോ വിവാദങ്ങളിലും വരുമ്പോൾ എന്നെ ആൾക്കാരിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഓർത്തിരിക്കുകയാണ്, എന്നെ വെച്ചൊരു ഫുൾ മൂവി ആൾക്കാർ എടുക്കുന്നില്ല എന്ന് ഓർക്കുമ്പോഴാണ് ഒരു യൂട്യൂബിലേക്കാണെങ്കിലും ഒരു മൂവി വരുന്നില്ല, ഫുൾ മൂവി ഫുൾ ലെങ്ത്തിൽ വരുന്നില്ല. മൂവിയിൽ വരുന്നുണ്ട്, വേരെന്ന് പറഞ്ഞ മൂവി ചെയ്തു ഷാഹിദ് പുത്രത്താനിയുടെ. പക്ഷേ അങ്ങനെയല്ല, അത് അവിടെ ഇവിടെയും അവിടെ ഇവിടെയും ടച്ച് ചെയ്യാറുണ്ട്, ചെറിയ ചെറിയ കട്ടിങ്ങിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെയല്ല, ഒരു ഫുൾ ലെങ്ത് ആയിട്ട് നമ്മൾക്ക് ഒരു കാരണം നമുക്ക് മാറി നിൽക്കാൻ ഒരു സമയം വേണം. അപ്പോൾ 20 ദിവസത്തും 20-25 ദിവസത്തെ കഠിനമായിട്ടുള്ള ഷൂട്ടും ഉണ്ടാവും, ഒരു 2-3 ദിവസം റിഹേഴ്സലും എല്ലാം ഉണ്ടാവും. അപ്പോൾ ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിക്ക് വേണ്ട എല്ലാവിധ തയ്യാറെടുപ്പും ഉണ്ടാവും. ഇതിൽ പാടുന്നത് ന്യൂ കമേഴ്സ് ആയിരിക്കും, പുതിയ ആൾക്കാരെ എടുക്കുന്നുണ്ട്. എന്തായാലും പൂജയ്ക്ക് 1-ാം തീയതി വരുന്ന ആൾക്കാർക്ക് നോക്കിയിട്ട് നമ്മൾ മ്യൂസിക് എഡിറ്റർ അങ്ങനെ എല്ലാവരെയൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു വിജയമായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മൾ തന്നെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ പിച്ച വെച്ച് വരുന്നത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ്. അപ്പോൾ എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു, ഒരു വലിയൊരു നല്ലൊരു സിനിമ ചെയ്ത് ആൾക്കാരിലേക്ക് എത്താം, വർക്ക് ചെയ്യണമെന്ന്. അപ്പോൾ പലരുടെ കൂടെ വർക്ക് ചെയ്തപ്പോൾ ചെറിയ രീതിയിൽ എനിക്ക് തല്ലുകൾ കിട്ടുന്നത് പ്രവണത വന്നു. അപ്പൊ അത് കാരണം ഞാൻ ഒരുപാട് ചിന്തിച്ചു, ഒരുപാട് ആലോചിച്ചു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് മനസ്സിലെടുത്ത ഒരു ആശയമാണ്, എന്തുകൊണ്ട് ഇപ്പൊ ഇത്രയും റീച്ച് ഉണ്ട്, ഫെയിം ഉണ്ട്, വരുമാനവും ചെറുതായിട്ട് കിട്ടുന്നു, ആ വരുമാനത്തിൽ നിന്ന് മിച്ചം വെച്ചുകൊണ്ട് എന്തുകൊണ്ട് അലിൻ ജോസ് പെരേര എന്ന വ്യക്തിക്ക് ഒരു സിനിമ എടുത്തുകൂടാ എന്ന് ചിന്തിച്ചപ്പോഴാണ് സന്തോഷ് പണ്ഡിറ്റ് സാറിന്റെ കുറച്ച് സിനിമകൾ കാണുകയുണ്ടായി, പുള്ളിയുടെ കുറച്ച് ഇന്റർവ്യൂ കാണുകയുണ്ടായി, പുള്ളി 5 ലക്ഷം രൂപയ്ക്ക് സിനിമ ചെയ്യുന്നുണ്ട് പറയുന്നുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും ഒരു ആശയമായിട്ട് നിന്നത്. അപ്പോൾ എൻ്റെ ഒരു ഐഡിയ പ്രകാരം എൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞത്, എൻ്റെ കയ്യിലിപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ബഡ്ജറ്റ് ഇല്ല, പക്ഷേ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടുകൾ വേണം. എല്ലാവരും പുതുമുഖങ്ങളായിരിക്കും. നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ട് പുതുമുഖങ്ങൾക്കും കൊടുക്കണം. ഞാനാണ് മെയിനായിട്ട് അഭിനയിക്കുന്നത്. എൻ്റെ ഒപ്പം ക്യാരക്ടർ റോൾ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളെല്ലാം പുതുമുഖങ്ങളായിരിക്കും. പിന്നെ നിങ്ങൾ കണ്ടുപോയ പരിചിത മുഖങ്ങളും പടത്തിലുണ്ടാവും. എന്തായാലും 1-ാം തീയതി മുതൽ ചിത്രത്തിന്റെ ഷൂട്ടും പൂജയും തുടങ്ങുകയാണ്. ഇത് വലിയ വലിയ സെറ്റപ്പിലൊന്നും അല്ല ചെയ്യുന്നത്, ക്യാരവാനൊന്നും ഉണ്ടാവില്ല. എങ്കിലും പതുക്കെ പതുക്കെ ക്യാരവാൻ സെറ്റപ്പിലേക്ക് നമ്മൾ നമ്മുടെ പടങ്ങളിൽ ഉണ്ടാവും. കാരണം ഇതിന്റെ ഷൂട്ടിന് ബന്ധപ്പെട്ട് ഓരോ സാഹചര്യങ്ങളിൽ ക്യാരവാനും വേണമെങ്കിൽ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും. എന്തായാലും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. ശ്രീക്കുട്ടൻ സിനിമാ താരമാണ്. ഉടൻ തന്നെ നിങ്ങളിലേക്ക് ക്രിസ്മസിന് എത്തിക്കാനാണ് തയ്യാറെടുക്കുന്നത്. പൂജ സെപ്റ്റംബർ 1-ന് നിങ്ങളിലേക്ക് പൂജ സെറമണിയോടുകൂടി നിങ്ങളിലേക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പറയാം. എന്തായാലും പ്രാർത്ഥിക്കുക. Thank you.